എന്റെ ഫാൻസേ, ബാക്കി കാണാതിരിക്കുന്നതാണ് നല്ലത്. എവൻ ഈ വീഡിയോയിൽ പലതും പറയും, എല്ലാം സത്യമാണ്. ഒരുത്തനെയും സത്യം പറയാൻ നമ്മൾ അനുവദിക്കരുത്. അവനെ ബ്ലോക്ക് ചെയ്യ്.
ചൈന എന്ന് കേട്ടാൽ രക്തം തിളയ്ക്കാത്ത ഒരൊറ്റ ദേശസ്നേഹിയും കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായി ഇന്ത്യയിലില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ഇതിൻ്റെയൊക്കെ തുടക്കം ഓർമ്മയുണ്ടോ? തഞ്ചാവൂരിലും അങ്ങ് ചൈനയിലെ ടെറാക്കോട്ട മ്യൂസിയത്തിലും ഒക്കെ വെച്ച് സി പിങ്ങും മോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഇതേപ്പറ്റി ധാരാളം ട്രോളുകളും ഇറങ്ങിയിരുന്നു. മോദി തൻ്റെ വിദേശ പര്യടനത്തിൻ്റെ തുടക്കകാലത്ത് ആയിരുന്നു ഈ യാത്രയൊക്കെ നടത്തിയത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചമാകുന്നു എന്ന് തോന്നിയ ആ ഒരു കാലഘട്ടത്തിലാണ് എല്ലാം മൊത്തത്തിൽ തകിടം മറിഞ്ഞത്.
The Indian Army has announced last night that twenty Indian soldiers were killed in action as a result of the physical skirmish with Chinese troops.
അവിടുന്ന് അങ്ങോട്ട് കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇരുപത് ഇന്ത്യൻ സൈനികരാണ് ഏറ്റുമുട്ടലിൽ മരിച്ചത്. ചൈന അവരുടെ ഔദ്യോഗിക മരണസംഖ്യ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ചില കണക്കുകൾ പ്രകാരം നാൽപ്പത്തിയഞ്ച് ചൈനീസ് സൈനികർ അന്ന് മരിച്ചു. അതേ തുടർന്ന് ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ വഷളായി. ഇന്ത്യ ചൈനീസ് ആപ്പുകൾ നിരോധിച്ചു.
Indian government has banned dozens of Chinese-owned apps over apparent security concerns. Now, the list includes the messaging service WeChat and the wildly popular video platform TikTok. Relations between China
ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കുവാനും ചൈനീസ് ഉത്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും സർക്കാർ തലത്തിലും പിന്നെ ജനങ്ങൾ നേരിട്ടും ശ്രമം തുടങ്ങി.
China essentially fears at this point in time. Chinese mouthpiece Global Times has put out, uh, and I quote, China, India highly complementary in business and trade. Impact can be huge if bilateral relations don't return to normal.
India അമേരിക്കയുമായി കൂടുതലെടുത്തു. ക്വാഡ് മുതലായ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ടാക്കി. ചൈനയ്ക്കെതിരെ സൈനിക അഭ്യാസങ്ങളും പല രീതിയിലുള്ള ആയുധ ഉടമ്പടികളും ഒപ്പുവെക്കുകയും ഒക്കെ ചെയ്തു. ഇന്ത്യ ചൈനയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്ന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പ്രസ്താവന ഇറക്കി. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ പോകുന്ന ഇടയ്ക്കാണ് നമ്മുടെ ട്രംപ് ഈ താരിഫും ഒക്കെയായി രംഗത്തിറങ്ങിയത്. ഇതോടെ കാര്യങ്ങൾ മൊത്തത്തിൽ തകിടം മറിഞ്ഞു. ട്രംപും ഇന്ത്യയും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നതിന് മുൻപ് എങ്ങനെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഈ ഒരു രീതിയിലായത് എന്നറിയുമോ? ഉപ്പില്ലാതെ കഞ്ഞി ഇല്ല എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയുടെ പ്രശ്നങ്ങൾ എവിടെയൊക്കെ സങ്കീർണമാണോ അവിടേക്ക് ഒരാളുണ്ട്, നമ്മുടെ നെഹ്റുജി. ഇന്ത്യ ചീനി ഭായി ഭായി ആയി കഴിയുന്ന സമയം ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഒരു രാജ്യമായിരുന്നു ടിബറ്റ്. ഒരു ദിവസം ചൈന അതങ്ങ് ആക്രമിച്ച് കീഴ്പ്പെടുത്തി. നമ്മുടെ നെഹ്റുജിക്ക് വളരെ സന്തോഷമായി. ഇനിയിപ്പോൾ ഇന്ത്യയുടെ അയൽക്കാരായി ചൈന വരുമല്ലോ, ടിബറ്റ് മാറി.
ചൈനയ്ക്കും സന്തോഷം. അങ്ങനെ സന്തോഷവാന്മാരായ ചൈന ലഡാക്കിന്റെ ഭാഗമായ അക്സായ് ചിന്നിൽ നിന്നും ടിബറ്റിലേക്ക് ഒരു റോഡങ്ങ് പണിഞ്ഞു. അവരിക്കാര്യം നെഹ്റുജിയോട് പറഞ്ഞുമില്ല, ആരും നെഹ്റുജിയെ അറിയിച്ചുമില്ല. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നെഹ്റുജി സംഭവം അറിയുന്നത്. നെഹ്റുജി ആകെ സങ്കടത്തിലായി. ചൈന ഒരു ഓപ്ഷൻ വെച്ചു, അക്സായ് ചിൻ അവർക്ക് കൊടുക്കുക, പകരം ബാക്കിയുള്ള അതിർത്തിയൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാം എന്ന്. ആകെ സങ്കടത്തിലിരിക്കുന്ന നെഹ്റുജി അതിന് തയ്യാറായില്ല. പകരം അദ്ദേഹം ഒരു മറുതന്ത്രം മെനഞ്ഞു. ലോകയുദ്ധ തന്ത്രങ്ങളുടെ ചരിത്രം പഠിപ്പിക്കുമ്പോൾ ആർക്കും വിട്ടുകളയാൻ പറ്റാത്തത്ര ഒന്ന്, അതാണ് നെഹ്റുജിയുടെ ഫോർവേഡ് പോളിസി. ഓരോ ടെന്റും കൊടുത്ത് ഇന്ത്യൻ സൈനികരെ അതിർത്തിയിൽ നിന്ന് മുന്നോട്ട് മാറി ടെന്റ് അടിച്ച് നിൽക്കാൻ പ്രേരിപ്പിച്ചു. ചൈനയുടെ സുഹൃത്തായ തന്റെ പട്ടാളത്തെ തൊട്ടു നോക്കാൻ ചൈന വരില്ല എന്ന നെഹ്റുജിയുടെ ആ തന്ത്രമുണ്ടല്ലോ, അത് പാളിപ്പോയി. ഇന്ത്യൻ പട്ടാളക്കാരുടെ കൂട്ടക്കൊലയിലാണ് അത് കലാശിച്ചത്. ഇന്ത്യ ആ യുദ്ധത്തിൽ തോറ്റു. അക്സായ് ചിൻ മാത്രമല്ല, ചൈനയ്ക്ക് ആവശ്യമുള്ള മുഴുവൻ ഭൂമിയും ചൈന അതോടുകൂടി പിടിച്ചെടുത്തു. ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ തീർന്നു എന്ന് കരുതരുത്. അതിർത്തിയിൽ ഒരു റോഡ് കെട്ടാനോ അല്ലെങ്കിൽ അതിർത്തി ഏതെങ്കിലും രീതിയിൽ സംരക്ഷിക്കാനോ അവിടെ ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ കെട്ടിയുയർത്താനോ ഒന്നും മാറി മാറി വന്ന ഒരൊറ്റ കോൺഗ്രസ് ഗവൺമെന്റും ശ്രമിച്ചില്ല. നമ്മുടെ എ കെ ആന്റണി സഭയിൽ നടത്തിയ ഒരു പ്രസ്താവന കേട്ടു നോക്കാം.
Independent India, many years as a policy on border, best defense is not to develop the border. Undeveloped developed border is more safe than developed border. So many years there was no construction of roads, airfields, nothing in the border areas. By that time, China continued to develop their infrastructure in the border areas. So as a result, now they have gone ahead of us.
ഈ അവസരത്തിലാണ് ട്രംപ് ഇന്ത്യക്കെതിരെ താരിഫ് പ്രഖ്യാപിക്കുന്നത്. നിലവിൽ ചൈനയ്ക്ക് നേരെ വലിയ താരിഫൊന്നുമില്ല എങ്കിലും അത് തൽക്കാലത്തേക്ക് ഒന്ന് പോസ് ചെയ്തിരിക്കുന്നതാണ്. തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം ഈ താരിഫ് ചൈനയുടെ മേലും വരും എന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യയും ചൈനയും നേരിടുന്നത് സമാനമായ വെല്ലുവിളികളാണ്. ട്രംപിന്റെ ആവശ്യം വിലപേശലാണ്. വിരട്ടിയും വിലപേശിയും തങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ കരാറുകൾ മറ്റു രാജ്യങ്ങളുമായി ഒപ്പുവെപ്പിക്കുക എന്ന തന്ത്രമാണ്. ഈ തന്ത്രത്തിൽ ട്രംപിന്റെ ഈ ബുള്ളിങ്ങിൽ നിലവിൽ വീഴാത്ത കുറച്ച് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ, ബ്രിക്സ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് ട്രംപിന്റെ ബുള്ളിങ്ങിനെ നേരിടുക എന്നത് ഒരു ആവശ്യമാണ്. അതായത് ചൈനയ്ക്കും ഇന്ത്യക്കും ഒരുമിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് തമ്മിലുള്ള പ്രശ്നങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും മാറ്റിവെക്കുക എന്നത് വളരെ ആവശ്യമായിരിക്കുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രധാന പ്രശ്നം അതെങ്ങനെ തുടങ്ങി, അതിൻ്റെ മുമ്പോട്ടുള്ള ഗതിവിധികൾ, ഇതൊക്കെ നമ്മൾ കണ്ടു. അത് പ്രധാനമായും അതിർത്തിയാണ്. ഒരുമിച്ച് നിന്നില്ല എങ്കിൽ മുൻപോട്ടുള്ള യാത്രയിൽ പ്രശ്നമുണ്ടാകും എന്നും തങ്ങളുടെ ദൗർബല്യം ട്രംപ് മുതലെടുക്കും എന്ന് മനസ്സിലാക്കിയ ഇന്ത്യയും ചൈനയും അതുകൊണ്ട് തന്നെ ആദ്യമായി തങ്ങൾ തമ്മിലുള്ള അതിർത്തി പ്രശ്നത്തിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു പരിഹാരം ഉണ്ടാക്കാമോ എന്നാണ് നോക്കുന്നത്.
ഇത് മനസ്സിലാക്കിയ ഇന്ത്യയും ചൈനയും തിരഞ്ഞെടുത്ത ആദ്യത്തെ മാർഗവും ഈ അതിർത്തി പ്രശ്നങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരമുണ്ടാക്കുക എന്നാണ്. സി പിങ് നേരിട്ട് ഒരു കത്തയച്ച്, നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് ഒരു കത്തയച്ചാണ് പ്രധാനമന്ത്രി മോദിയെ ഇത്തവണ ചൈനയിലേക്ക് ക്ഷണിച്ചത്. ഇത് പുതിയൊരു ലോകക്രമം ഉണ്ടാക്കും എന്നാണ് പൊതുവെ നടക്കുന്ന ചർച്ചകൾ. എന്താണ് ഈ ലോകക്രമത്തിന് പിന്നിലെ കാര്യങ്ങൾ? ഇത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് എന്ത് അഡ്വാൻറ്റേജ് ആണ് ഇന്ത്യക്കുണ്ടാവുക? എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞ കാര്യങ്ങളൊക്കെ വിഴുങ്ങി ചൈനയ്ക്കെതിരെ നടത്തിയ പ്രസ്താവനകളും ഒക്കെ മറന്ന് ചൈനയിൽ പോയി സീപിങ്ങുമായി വേദി പങ്കിടുന്ന മോദിയെക്കുറിച്ച് എന്താണ് പല ഇന്ത്യക്കാരും ചിന്തിക്കുന്നത്? പലർക്കും ഒരല്പം ദേഷ്യം തോന്നാം, പക്ഷേ പാടില്ല. കാരണം ഒരു രാജ്യം എന്നുള്ള നിലയിൽ നമുക്ക് നേരെ വരുന്ന വെല്ലുവിളി വളരെ വലുതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെയും നമ്മുടെ കർഷകരുടെയും നമ്മുടെ വിപണിയെയും ഒക്കെ തകർക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ട്രംപ് മോദിയോട് ആവശ്യപ്പെട്ടത്. അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തുറന്നു കൊടുക്കണം എന്ന്. നിലവിൽ ഈ വിപണി അമേരിക്കയ്ക്ക് മുമ്പിൽ അടച്ചിട്ടിരിക്കുകയാണ്. ചില ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം തീരുവകൾ, ചില ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കില്ല.
ഇന്ത്യയിലെ കൃഷിരീതിയല്ല അമേരിക്കയിൽ. അവിടെ നടക്കുന്ന വലിയ തോതിലുള്ള യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള കൃഷിരീതി കാരണം കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദനം നടത്താൻ സാധിക്കും. ധാന്യങ്ങൾ, മാംസം, പാൽ തുടങ്ങി പല കാര്യങ്ങളും ഇന്ത്യയേക്കാൾ വില കുറച്ച് അവിടെ ഉത്പാദിപ്പിച്ച് ഇന്ത്യയിൽ വിൽക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. ഇതിനൊപ്പമാണ് ജനറ്റിക്കലി മോഡിഫൈഡ് വിത്തുകൾ. ഈ വിത്തുകൾ ഇന്ത്യയിലെത്തിയാൽ അത് ഇന്ത്യൻ കർഷകരുടെ നട്ടെല്ലൊടിക്കും. തൊഴിലില്ലായ്മ തുടങ്ങി ധാരാളം കർഷക പ്രശ്നങ്ങൾക്കും അങ്ങനെ മുഴുവൻ ഇന്ത്യയിലും ധാരാളം പ്രശ്നങ്ങൾക്കും ഈ ഒരൊറ്റ നീക്കം കാരണമാകും.
എന്തായാലും നിലവിൽ ഇത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ട്രംപിന്റെ ആവശ്യം അവിടേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത് പോലെ തന്നെ ഇന്ത്യയിലേക്ക് വിലക്കുറഞ്ഞ സാധനങ്ങൾ അവർക്കും കയറ്റുമതി ചെയ്യാൻ പറ്റണം എന്നും ഇതിലൂടെ അമേരിക്കയിൽ നിലവിൽ നിലനിൽക്കുന്ന വലിയൊരു ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്, അത് കുറയ്ക്കണം എന്നുമാണ്. നിലവിൽ ഇന്ത്യക്ക് ചൈനയ്ക്കൊപ്പം നിന്ന് അമേരിക്കയ്ക്ക് നേരെ വിലപേശുക, വ്യാപാര ഉടമ്പടിയിൽ ഇന്ത്യയെ പിന്നോട്ട് കൊണ്ടുപോകാൻ ട്രംപ് ശ്രമിക്കുന്ന അത്രയും തിരിച്ച് പുഷ് ചെയ്യുക, ഇന്ത്യക്കും ഇന്ത്യൻ കർഷകർക്കും അനുകൂലമായ രീതിയിൽ ഒരു വ്യാപാര കരാർ ഉണ്ടാക്കി മുമ്പോട്ട് പോവുക എന്നതാണ് പ്രധാന ആവശ്യം. ഇതൊരു ഷോർട്ട് ടൈം ഗോളാണ് എങ്കിൽ ചൈനയുമായി മികച്ച ബന്ധം നിലനിർത്തുന്നതിലൂടെ ഇന്ത്യക്ക് ധാരാളം ലോങ് ടൈം ബെനിഫിറ്റുകളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ചൈനയുമായുള്ള സംഘർഷം കുറയുന്നതും ചൈന പാകിസ്ഥാന് കൊടുക്കുന്ന പിന്തുണ കുറയുന്നതും ഒക്കെ സൈനികമായും ഡിഫൻസ് സെക്ടറിലും അങ്ങനെ പല മേഖലകളിലും ഇന്ത്യക്ക് വളരെ സഹായകരമാണ്. ഇന്ത്യയുടെ വികസനത്തിന് സഹായിക്കുന്ന ധാരാളം രീതിയിലുള്ള ബന്ധം ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിൽ ഉണ്ടാക്കാവുന്നതാണ്. പരസ്പര പൂരകങ്ങളായ, പരസ്പരം സഹകരിച്ച് നിൽക്കുന്ന, സഹായിക്കുന്ന പല മേഖലകളും ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുണ്ട്.
സോഫ്റ്റ്വെയർ കയറ്റുമതിയിൽ ലോകത്തിലെ ഏറ്റവും മുമ്പിൽ ഇന്ത്യയാണ് എങ്കിൽ ഹാർഡ്വെയർ നിർമ്മാണത്തിലും അതിൻ്റെ കയറ്റുമതിയിലും ഏറ്റവും മുമ്പിൽ ചൈനയാണ്. ലോകത്തിന് മുഴുവൻ സ്റ്റീൽ കൊടുക്കുന്നത് ചൈനയാണെങ്കിൽ ആ ചൈനയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉരുക്ക് അല്ലെങ്കിൽ ഇരുമ്പ് കൊടുക്കുന്നത് ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനറിക് മരുന്നുകളുടെ സപ്ലയർ ഇന്ത്യയാണെങ്കിൽ ആ മരുന്നുകൾക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ കൊടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സപ്ലയർ ചൈനയാണ്. അതുപോലെ തന്നെ വേറൊരു വലിയ പ്രശ്നം ചൈന അഭിമുഖീകരിക്കുന്നുണ്ട്. ചൈനയിലേക്ക് മറ്റ് കമ്പനികളൊക്കെ വ്യാപാര സ്ഥാപനങ്ങളും അല്ലെങ്കിൽ അവരുടെ ഉത്പാദനശാലകൾ കൊണ്ടുപോയത് ചൈനയിലെ കുറഞ്ഞ തൊഴിലാളികളുടെ വേതനം കൊണ്ടാണ്. പക്ഷേ ആ ചൈനയിൽ ഇന്ന് ഉത്പാദനത്തിനുള്ള ചിലവ് വളരെയധികം കൂടിയിരിക്കുന്നു. ചൈനയിൽ ജനസംഖ്യ കുറഞ്ഞു വരികയാണ്, അവരുടെ യുവാക്കളുടെ എണ്ണം കുറയുകയാണ്, അവിടെ സാധനങ്ങൾ ഉത്പാദിപ്പിക്കാനുള്ള കോസ്റ്റ് കൂടുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ലാഭമുണ്ടാക്കുന്ന വിലക്കൂടിയ വസ്തുക്കളുടെ ഉത്പാദനത്തിലേക്ക് ചൈന ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അതായത് ഇന്ത്യക്ക് ഇതും ഒരു അപൂർവ അവസരമാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ധാരാളം തൊഴിലാളികളുണ്ട്. ലേബർ വാല്യൂ, അതായത് തൊഴിലാളികൾക്ക് കൊടുക്കാവുന്ന വാല്യൂ മറ്റ് രാജ്യങ്ങളെക്കാൾ വളരെ കൂടുതലാണ് ഇന്ത്യക്ക്. അതായത് ചൈനയുമായി സഹകരിച്ചാൽ ഈ വ്യവസായങ്ങൾ പലതും ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറ്റുകയും അതിനു വേണ്ടിയിട്ടുള്ള സഹായം ചൈനയിൽ നിന്ന് സ്വീകരിക്കുകയും തിരിച്ച് ചൈനയ്ക്ക് ആവശ്യമായിട്ടുള്ള പല വസ്തുക്കളും കയറ്റുമതി ചെയ്യുകയും ഒക്കെ ഇന്ത്യക്ക് ചെയ്യാം. മാത്രവുമല്ല, ഇൻഫ്രാസ്ട്രക്ചർ, ഷിപ്പിംഗ് മുതലായ കാര്യങ്ങളിലൊക്കെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളായ ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിൽ സഹകരിച്ചാൽ ലോകം മുഴുവൻ കീഴടക്കാവുന്ന ഒരു ഉത്പാദന വിതരണ ശൃംഖല ഇന്ത്യക്കും ചൈനയ്ക്കും കെട്ടിപ്പടുക്കാൻ സാധിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇരിക്കെ അമേരിക്കയെ വിട്ട് ചൈനയുടെ സൈഡിൽ ഇന്ത്യക്ക് നിൽക്കാൻ പറ്റും ഇല്ല എന്നാണ് സത്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ജനാധിപത്യ രാജ്യമായ അമേരിക്കയോടൊപ്പം നിൽക്കണോ അതോ ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യമായ ചൈനയോടൊപ്പം നിൽക്കണോ എന്നാണ്. ഇതൊരു ചോദ്യത്തിന്റെ പ്രശ്നം തന്നെയല്ല. എല്ലായ്പ്പോഴും ജനാധിപത്യ ചേരിയിലാണ് ഒരു ജനാധിപത്യ രാജ്യം നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഷോർട്ട് ടൈം നീക്കുപോക്കുകൾക്ക് ചൈനയോടൊപ്പം നിൽക്കുകയും അമേരിക്കയോട് വിലപേശുകയും ചെയ്യുക എന്നത് നല്ലൊരു തന്ത്രമാണ്. പക്ഷേ ഒരു ലോങ് ടൈം ഗോളിൽ നോക്കിയാൽ അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നത് മാത്രമല്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പങ്കാളികളൊന്നും അമേരിക്കയാണ്. ടെക്നോളജി മുതൽ ചെമ്മീൻ വരെ പല സാധനങ്ങളും ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ചൈനയ്ക്കും റഷ്യയ്ക്കും ഒപ്പം നിന്ന് അമേരിക്കയോട് വിലപേശി മികച്ച ഒരു വ്യാപാര കരാർ നേടിയെടുക്കുക, ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുമായി സഹകരിച്ച് പുതിയൊരു ഇൻഫ്രാസ്ട്രക്ചർ, പുതിയൊരു ലോകക്രമം നേടിയെടുക്കാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്നത്.
മോദി ഒരു ചെകുത്താനുമായി സന്ധി ചെയ്തോ എന്ന് ചോദിച്ചാൽ അതെ, താൽക്കാലികമായി മോദി ഒരു ചെകുത്താനുമായി സന്ധി ചെയ്തു എന്ന് തന്നെ പറയാം. പക്ഷേ അത് മോദിയുടെ മാത്രം താല്പര്യങ്ങളല്ല, ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് നമ്മെ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നുകൂടി തീരുമാനിക്കാൻ ഉതകുന്ന ഒന്നാണത്.